ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇവിടെ ഭയങ്കര മഴയായിരുന്നു ഇന്നലെ. ഭയങ്കര കാറ്റ്, മഴ, ചെറിയ രീതിയിൽ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഭയങ്കര ചൂടായിരുന്നു. സാധാരണ മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി ഒരു ഇച്ചിരി ചെറിയ രീതിയിലൊരു തണുപ്പൊക്കെ വരുന്നതാണ്. കഴിഞ്ഞ മാർച്ചൊന്നും പറയണ്ട, വല്ലാത്ത ചൂടായിരുന്നു. അപ്പം പക്ഷേ ഇന്നലെയൊക്കെ ആയിട്ട് നല്ല മഴയൊക്കെ ആയിട്ട് ചെറുതായിട്ടൊന്ന് തണുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നാട്ടിലും ഭയങ്കര മഴയാണെന്ന് കേട്ടു. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നതേ ഒരു പുതിയ ഐറ്റവുമായിട്ടാണ്, Fish Sandwich. നിങ്ങൾ ട്യൂണയൊക്കെ കൊണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നവരായിരിക്കാം. എനിക്ക് ഇവിടെ റോജോ കഴിഞ്ഞ ദിവസം ഇച്ചിരി സാമൺ മേടിച്ചുകൊണ്ട് വന്നു. പുള്ളി അത് ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചുമന്ന മീൻകറി വെക്കാനുള്ള പ്ലാനേലായിരുന്നു. അന്നേരത്തേക്കും ഞാൻ അതൊന്നൊരു Fish Sandwich ആക്കി എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊമ്മിക്കൊക്കെ സാൻഡ്വിച്ച് ഇഷ്ടമാണ്, പക്ഷേ ഫിഷിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇന്ന് അതെങ്ങനെയാണെന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടേ കഴിക്കുമില്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, നമുക്ക് ഏത് മീൻ കിട്ടിയാലും, ഇപ്പോൾ സാൽമൺ വേണമെന്നൊന്നുമില്ല, ഏത് ദശക്കട്ടിയുള്ള മീൻ വെച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ആവോലി വെച്ചുണ്ടാക്കാം, മറ്റ വെച്ചുണ്ടാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീനും വെച്ച് നിങ്ങൾക്ക് Fish Sandwich ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളോടൊന്ന് പറഞ്ഞോട്ടെ. എന്നോടെല്ലാവരും ചോദിക്കുന്നു, നീ ഈ രണ്ട് ജോലിയും ചെയ്തിട്ട് നിനക്ക് എവിടുന്നാണ് ഇതിനൊക്കെ സമയം, ഈ വീഡിയോ എടുക്കാനൊക്കെ സമയം കേട്ടോ. അപ്പം സമയം ദൈവം നമുക്ക് എല്ലാവർക്കും 24 മണിക്കൂർ തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ടൈം എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് കേട്ടോ. എനിക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്കും ഇതൊക്കെ ചെയ്യാം. എല്ലാവർക്കും സമയമുണ്ട്, നമ്മളതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കേട്ടോ കാര്യമേ. എങ്ങനെയായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. Fish Sandwich എങ്ങനെയാണ് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു 10 മിനിറ്റ് മതി, നമുക്ക് അടിപൊളി Fish Sandwich ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് കാണും കേട്ടോ. അപ്പം നമ്മുടെ ഫിഷ് സാൻഡ്വിച്ചിനുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ദേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാനിന്ന് ഇച്ചിരി കാളാഞ്ചി മീൻ കിട്ടിയിട്ടുണ്ട്. ദേ ഇത് നമ്മുടെ നാട്ടിലെ കാളാഞ്ചി മീനാണ്, ഇവിടെ ബറമുണ്ടെന്ന് പറയും. അപ്പം അത് ഞാൻ എന്താ പറയുന്നത് കുറച്ചെടുത്ത് കറി വെച്ചു. പിന്നെ പിള്ളേർക്ക് ഈ മീൻകറിയോട്, അന്നക്കുട്ടിയാണെങ്കിൽ ഒരു ചുമന്ന മീൻകറിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ തൊമ്മി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കഴിക്കത്തില്ല. അന്നേരത്തേക്ക് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഇതുപോലെ കുറച്ച് പീസസ് എടുത്ത് മാറ്റി വെക്കുവേ, അപ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. പിന്നെ ഒരു കുറച്ച് സാൽമൺ അത് മിച്ചം ഇരിപ്പുണ്ട്. അപ്പം നമുക്കിത് വെച്ച് എങ്ങനെയാണ് നല്ല അടിപൊളി സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം കുറച്ച് വെജിറ്റബിൾസും കൂടെ പിള്ളേർക്ക് ചെന്നോട്ടെ, അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു സബോള, അതിൻ്റെ ഒരു കാൽ ഭാഗം മതി. പിന്നെ ഉള്ളത് ഒരു അര ക്യാപ്സിക്കം ഉണ്ട് കേട്ടോ. അതും നമുക്ക് അര ക്യാപ്സിക്കം നമ്മൾ ഉപയോഗിക്കുന്നില്ല, എല്ലാം കുറേശ്ശെ ഒരു കാൽ ഭാഗം വീതമേ എല്ലാം എടുക്കുന്നുള്ളൂ. ഒരു അവക്കാഡോ, പിന്നെ ഒരു ടൊമാറ്റോ, ഒരു ക്യാരറ്റ്. പിന്നെ നമ്മൾ ഈ മീൻ വറക്കാൻ പോകുന്നത് ബട്ടറിലാണ് കേട്ടോ. പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ടുള്ള ബ്രെഡ്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർ ലോക്കാർ ഉപയോഗിക്കും, ചിലർ വൈറ്റ് ബ്രെഡ് ഉപയോഗിക്കും, ചിലർക്ക് മൾട്ടി ഗ്രെയിൻ. അപ്പം നിങ്ങൾക്ക് ഏത് ബ്രെഡാണോ ഇഷ്ടം ആ ബ്രെഡ് ഉപയോഗിച്ചോളുക. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു മസ്റ്റേർഡ് സോസാണ്, അമേരിക്കൻ മസ്റ്റേർഡ് സോസ് കേട്ടോ. അപ്പം അത് ഇവിടെ ടേസ്റ്റ് ഇഷ്ടമാണ്, പക്ഷേ ഓരോരുത്തർക്ക് നിങ്ങൾക്കിപ്പം മയണൈസ് ഉപയോഗിക്കേണ്ടവർക്ക് മയണൈസ് ഉപയോഗിക്കാം. അങ്ങനെ അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് ഏത് സോസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തോളുക കേട്ടോ. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഈ മീൻ നമുക്ക് ഒന്ന് ബട്ടറിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. മീൻ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് സോൾട്ട്, പെപ്പർ ഇത്രയും മാത്രം ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. സോൾട്ട് പെപ്പർ ചേർത്ത് ഒരു അരമണിക്കൂറൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച മീനാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. വേണ്ടേ, കണ്ടോ, ഞാൻ ആദ്യം സാൽമൺ ഇട്ട് കൊടുത്തു കേട്ടോ. ഈ ബട്ടറിൽ തന്നെയാണ് കാളാഞ്ചിയും വറക്കാൻ പോകുന്നത്. അതങ്ങനെ ടേസ്റ്റിന് ചെറിയ ഡിഫറൻസ് അറിയാമല്ലോ, ഉറപ്പായിട്ടും ഉണ്ടാകും. പക്ഷേ എനിക്കിത് സാൻഡ്വിച്ച് ആയതുകൊണ്ട് എനിക്കിത് പ്രശ്നമല്ല കേട്ടോ. അല്ലാത്തവർ ഈ പണി കാണിക്കരുത്. മീൻ വറക്കുമ്പോഴത്തേക്ക് ഇപ്പം രണ്ട് സെപ്പറേറ്റ് മീനാണെങ്കിൽ എണ്ണയോ ബട്ടറോ എന്തായാലും വേറെ വേറെ വേണം കേട്ടോ, രണ്ടായിട്ടേ വറക്കാവുള്ളൂ. പക്ഷെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇപ്പം ഈ സാൽമൺ വറുത്ത മീനെ തന്നെയാണ് കാളാഞ്ചി കൂടെ വറുത്തെടുക്കാൻ പോകുന്നത് കേട്ടോ. കാരണം സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് മാത്രം. ഓരോ സൈഡും നമുക്കൊരു 3 മിനിറ്റ്, ഒരു 2.5 മിനിറ്റ് 3 മിനിറ്റ് നമുക്ക് അത്രയും ആയാൽ മതിയേ. ആ സമയമാകുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് കുക്കായിക്കോളും. ഒരു സൈഡായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവേ. ചെറിയ തീയിലാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നതേ. ഈ സാൽമണൊക്കെ പെട്ടെന്ന് വേവും കേട്ടോ. പക്ഷേ ഇവിടെ ഇത് ഒത്തിരി അവൈലബിൾ ആണ് സാൽമൺ കിട്ടാനായിട്ട്. ഇപ്പം നാട്ടിലാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ സാൻഡ്വിച്ച് ഉണ്ടാക്കണമെങ്കിൽ ഇപ്പം ട്യൂണയൊക്കെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ എന്ത് ദശക്കട്ടിയുള്ള മീൻ കിട്ടിയാലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഈവൻ വറ്റ വെച്ച് വരെ ഉണ്ടാക്കാം. നമ്മളതിൽ ചേർക്കുന്ന സോസുകളൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു ടേസ്റ്റ് നൽകുന്നത്. അപ്പം ഇപ്പം നോയമ്പൊക്കെ ഉള്ളവർ ചിലർ ഇറച്ചി മാത്രമൊക്കെ നോയമ്പെടുക്കുകയല്ലേ, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ Fish Sandwich നല്ലതായിരിക്കും കേട്ടോ. പിന്നെ മീനൊന്നും കഴിക്കാൻ താല്പര്യമില്ലാത്ത പിള്ളേരെയൊക്കെ കഴിപ്പിക്കാനായിട്ട് ഇങ്ങനത്തെ ഓരോ പൊടിക്കൈകൾ നമ്മൾ പ്രയോഗിച്ചല്ലേ പറ്റുള്ളൂ. ഇതേ നമ്മുടെ സാമൺ ആയിട്ടുണ്ട്, നമുക്കത് മാറ്റിയേക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നമുക്ക് കാളാഞ്ചി വറുത്തെടുക്കാവേ. ആ കൈ സാമൺ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ കാളാഞ്ചി വറുത്തോണ്ടിരിക്കുന്നു. കാളാഞ്ചി ഓരോ സൈഡ് ആയിട്ട് നമുക്ക് 3 മിനിറ്റ് 3 മിനിറ്റ് വീതം വറുത്തെടുക്കാം കേട്ടോ. 3 വേണ്ട, 2 മിനിറ്റ് മതി. 2 മിനിറ്റ് 2.25 മിനിറ്റ് അത്രയൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. ഓരോ സൈഡായിട്ട് നമുക്ക് വറുത്തെടുക്കാമേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ, ഇപ്പം ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ ഈ മീൻ വറക്കുന്ന സമയം മതി നമുക്ക് പച്ചക്കറിയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാനായിട്ട്. അപ്പം ശരിക്കും നമുക്ക് ഈ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കി എടുക്കാനായിട്ട് വെറും മാക്സിമം നമുക്കൊരു 7 മിനിറ്റ് മതി. ഇപ്പം മീനൊക്കെ വെട്ടിക്കിട്ടുവാണെങ്കിൽ കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. വെട്ടിക്കിട്ടുന്ന മീനൊക്കെ ആണെങ്കിൽ നമുക്കൊരു 7 മിനിറ്റ് കൊണ്ട് അടിപൊളിയായിട്ട് നമുക്ക് നല്ല ഒന്നാന്തരം സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാളാഞ്ചി ഒരു സൈഡിലായിട്ടുണ്ടേ. ഇനി അപ്പുറത്തെ സൈഡിൽ സ്കിന്നുള്ളതാണ്, ഞാനത് സ്കിൻ ഓഫ് ചെയ്ത് കളയും കേട്ടോ എടുത്തിട്ടേ. ആ സമയത്ത് നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് പച്ചക്കറി ഇങ്ങ് അരിഞ്ഞെടുത്തേക്കാം. ഈ ഒരു 2 മിനിറ്റ് കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഞാനേ ജസ്റ്റ് ആ സാൽമൺ ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുള്ളേ. കാളാഞ്ചി അവിടെ ഇരിക്കട്ടെ, ആദ്യം ഇതുണ്ടാക്കിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നോക്കാനില്ല, നല്ലതായിരിക്കും.
അതിലേക്ക് നമ്മൾ ദേ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഏകദേശം ഒരു 200 ഗ്രാം ഫിഷ് ഫില്ലേക്കുള്ള വെജിറ്റബിൾസാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ.
Oh, don't worry, I'll take care of your party. Good job. A microwave.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
In there, I played around
എന്നിട്ട് അതിലേക്ക് അവക്കാഡോ ഇട്ട് കൊടുക്കുക കേട്ടോ. അതേ അവക്കാഡോ ഒക്കെ ഭയങ്കര ഹെൽത്തിയാണ് നമുക്ക്
Family? Nah.
കണ്ടോ.
Dad. All right, now I go to the garden. Oh!
Full avocado ഞാൻ എടുക്കുന്നുണ്ടേ.
Selecting things I didn't know. I lost my appetite. I keep trying to be mean. I'm gonna say I'm full. You'll eat, won't you? Yep. No, you shouldn't have said that.
ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കേട്ടോ. പിന്നെ കുറച്ച് വൈറ്റ് പെപ്പറാണ്. ഇനി വൈറ്റ് പെപ്പർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്താ പറയുന്നത്, നിങ്ങളുടെ കയ്യിലുള്ള ബ്ലാക്ക് പെപ്പർ ആണെങ്കിലും it's fine. അതും ഒരു 1/4 ടീസ്പൂൺ കേട്ടോ. ഇനി നമുക്ക് മസ്റ്റാർഡ് സോസ് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ മസ്റ്റാർഡ് സോസ് വേണ്ടി വരും കേട്ടോ. 4 ടേബിൾ സ്പൂൺ മസ്റ്റാർഡ് സോസ് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം.
Now, they want to run away, don't they?
ഇതേണ്ടേ, നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ.
In the first place, the answer is
ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ധാരാളം മതി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാവുന്നുള്ള ഒരു സാൻഡ്വിച്ചാണ്. അതായത് 4 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള ഫില്ലിംഗ് ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ.
Tremendous and unexpected news. Because nobody is Everybody has been invited.
അടുത്തൊരു ബ്രെഡ് വെച്ച് നമുക്കതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്കത് ടോസ്റ്റർ ഉള്ളവർ ടോസ്റ്റർ യൂസ് ചെയ്ത് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ടോസ്റ്റർ ഇല്ലാത്തവർ പാനിൽ വെച്ച് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഞാനേ ടോസ്റ്ററിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തേക്കാവേ. അതവിടെ ഇരുന്നാവട്ടെ. അത് ടോസ്റ്ററിലിരുന്നാകുന്ന സമയം കൊണ്ടേ ഞാനൊരു കാര്യം പറയാവേ. ഇതുണ്ടല്ലോ, ഈ ഫില്ലിങ് എൻ്റെ അകത്തോട്ട് കുറച്ചൊരു ലെറ്റ്യൂസൂടെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അടിപൊളി സാലഡാണ് കേട്ടോ. ഇപ്പോൾ ഒരു നേരം സാലഡ് കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അങ്ങനെയും ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊരു റാപ്പിൻ്റെ അകത്ത് വെച്ചും നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേണ്ടേ ടോസ്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങ് എടുത്തേക്കാം.
I don't know where my dad just went to go with me a text.
ഞാനേ പ്ലേറ്റ് അങ്ങ് സെറ്റ് ചെയ്ത് കേട്ടോ. കണ്ടോ, നമ്മുടെ ടോസ്റ്റഡ് സാൻഡ്വിച്ചും കുറച്ച് സാലഡും പിന്നെ നമ്മുടെ കാളാഞ്ചി ഫ്രൈയും കേട്ടോ. ഇത് നല്ല ഹെവി ആയിട്ടുള്ളൊരു ഡിന്നറാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. ഇപ്പം മീനൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത പിള്ളേർ ദേ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തൊന്ന് കൊടുത്തു നോക്കിക്കേ, അടിപൊളിയായിട്ട് കഴിച്ചു വെച്ച് പൊക്കോളും കേട്ടോ. അപ്പോൾ Fish Sandwich എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടല്ലോ, നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അതായത് ആദ്യത്തെ ക്വസ്റ്റ്യൻ എനിക്ക് എങ്ങനെയാ സമയം എന്നായിരുന്നു. രണ്ടാമതൊരു ചോദ്യം വന്നു, നീ ഈ രണ്ട് ജോലിയൊക്കെ ചെയ്ത് ഈ വീഡിയോയും ഒക്കെ അതെടുത്ത് നടന്നേച്ച് നിനക്ക് പിള്ളേരെ നോക്കാൻ സമയമുണ്ടോ എന്ന് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ, പിള്ളേരെ നോക്കാനുള്ള സമയം ഞാനല്ലാതെ പിന്നെ ആരാ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നത് അല്ലേ? ഇത് നമ്മുടെ കുടുംബത്തിലെ ഒരു ഐക്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഓൾവേസ് വീട്ടിൽ കാണും. പിന്നെ 24 മണിക്കൂറും പിള്ളേരുടെ കൂടെ ഇരിക്കുക എന്നുള്ളതല്ല, നമ്മളെങ്ങനെ ടൈം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നു, അതായത് ക്വാളിറ്റി ടൈം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ പ്രധാനപ്പെട്ട കാര്യം. അത് ഒരുവിധം എല്ലാവരും ചെയ്യുന്നു. ചിലരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അത് സ്നേഹം കൊണ്ട് ചോദിക്കുന്നതാണ്, അല്ലെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതാണ്. പക്ഷെ ഞാൻ പറയുകയാണ്, നമ്മൾ പിള്ളേരുടെ കൂടെ 24 hours 24/7 നമ്മൾ വീട്ടിലുണ്ടായിട്ടും നമ്മളിപ്പോൾ ഒരു സിനിമയും കണ്ടാലേ ഐപാഡിനെയും നോക്കി അല്ലെ മൊബൈലിലും നോക്കി ഇൻസ്റ്റാഗ്രാമും കണ്ട് യൂട്യൂബും കണ്ട് ഇരുന്നിട്ട് നമ്മൾ പിള്ളേരുടെ കൂടെ അയ്യോ ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല കേട്ടോ, ഞാൻ പിള്ളേരെ നോക്കി വീട്ടിൽ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിള്ളേരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്താൻ ശ്രമിക്കണം. പിന്നെ വേറൊരു കാര്യം, എനിക്ക് ഇച്ചിരി കൂടെ സമയം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. എൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ ദിവസം ഞാൻ എന്താ പറയുക, ഒന്ന് പെട്ടെന്നൊന്ന് റെഡിയായി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഡിയോഡ്രൻറ്റ് ഞാൻ എൻ്റെ തലേദിവസം നോട്ട് ചെയ്തായിരുന്നു, തീരാറായി. പുള്ളി അത് മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അപ്പം അതെനിക്ക് എന്താ പറയുന്നത്, അയ്യോ ഇച്ചായ ഡിയോഡ്രൻറ്റ് തീർന്നു, അല്ലെ ഞാനൊന്ന് കടയിൽ പോയി മേടിക്കണം, ആ ടൈമും ഞാനതങ്ങ് ലാഭിച്ചു. പിന്നെ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അന്നക്കുട്ടി എനിക്ക് ഇടാനായിട്ടൊരു നൈറ്റിയും ടവലും എല്ലാം റെഡിയാക്കി വെച്ചേക്കും. ഇതൊന്നും ആരും പറഞ്ഞ് ചെയ്യിക്കുന്നതല്ല. ഇതൊക്കെ അവർ അവരുടെ ഇഷ്ടപ്രകാരം സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. അതായത് വീട്ടിലാണെങ്കിലും it's A team work. അങ്ങനെയുള്ളപ്പോഴത്തേക്കും വീട്ടിലെ മമ്മിമാർ ഹാപ്പി ആയിട്ടിരിക്കും. നമുക്ക് കുറച്ചും കൂടെ സമയം കിട്ടും കേട്ടോ. അപ്പം ക്വാളിറ്റി ടൈം കുഞ്ഞുങ്ങളുടെ കൂടെയും വീട്ടിലും സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ ജോലി ചെയ്തത് കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് സമയം കിട്ടാതെ പോകത്തില്ല കേട്ടോ. അത് നിങ്ങൾക്കറിയാമല്ലോ, എല്ലാവരും എവറി വൺ is different. വീട്ടിലിരുന്നത് കൊണ്ട് ഇപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കുന്നെന്ന് പറയാൻ പറ്റില്ല, ജോലി ചെയ്തത് കൊണ്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നില്ല എന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, സാൻഡ്വിച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടല്ലോ. എല്ലാം ഒരു 10 മിനിറ്റ്സിൻ്റെ കാര്യമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച വീണ്ടും വരാം.